ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ചുന്ദരി മോളും വന്നിരിക്കുന്നത് നമ്മളിന്നൊരു ബട്ടർ ഫ്രൂട്ട് ആയിട്ടാണേ. അപ്പോൾ ഇതിൻ്റെ പേര് ബട്ടർ ഫ്രൂട്ട് എന്നല്ലാതെ avocado ആണെന്ന് കൂടെ അറിയുന്നവർ എത്ര പേരുണ്ട്? എനിക്ക് ഈ അടുത്ത കാലത്താണ് ഇത് രണ്ടും ഒന്നാണെന്ന് തിരിച്ചറിവ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളിത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആയുഷിൻ്റെ ഉറക്കം കഴിഞ്ഞ് ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആളെ ഒന്ന് ഹാപ്പി ആക്കാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ നമ്മുടെ ബട്ടർ ഫ്രൂട്ടായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ തിളപ്പിച്ചാറിയ പാലിലാണ് ഇത് അടിച്ചെടുക്കാൻ പോകുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറുപഴം കൂടെ ചേർത്തിട്ട് നല്ല പോലെ തന്നെ ജ്യൂസാക്കി എടുക്കാം. ഇച്ചിരി പഞ്ചസാര കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ട്.
ഇഷ്ടമായോ? ഇതുണ്ടാക്കി കഴിക്കുമോ?
ഉം.
കഴിക്കുമോ?
ഉം. അത് അതും അതും
ആ, ഇതും എടുക്കും കേട്ടോ.
കിട്ടിയില്ലേ?
ആ, അങ്ങനല്ലേ? നമുക്ക് നല്ല ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത പോലെ എടുക്കാൻ പറ്റുന്നുണ്ട്
ഉം.
അല്ലേ?
എടുക്കാൻ പറ്റുന്നുണ്ടാ?
ആ, പറ്റുന്നുണ്ട്.
ഞാനിങ്ങനെ പോലെ ചെയ്യട്ടാ.
ചെയ്യണേ.
ആ, ഞാൻ അങ്ങനെ ഇട്ട് തണുപ്പിച്ച് കുറവിട്ട് അളക്കാം.
എപ്പ ആ, ഇതൊക്കെ എപ്പോഴാ ചെയ്യാ?
അങ്ങനെ ഉള്ളതായിട്ട്.
വലിയതായിട്ടാ?
ആ,
ആ, മിടുക്കി.
വലുതായിട്ട് ഞാൻ ചെയ്യും.
ചെയ്യും. മമ്മിക്ക് ചീത്ത തരണേ.
ഉം. ഞാൻ ഫോണുണ്ട്, ഫോണ് നോക്കട്ടാ അതില്.
എങ്ങനെയുണ്ട്?
ഉണ്ട്, ഞാനുണ്ട്.
ഏ ആ, എന്നാ കുടിച്ചോ.
Avocado shake.
Next video ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.